ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന രണ്ട് മൂന്ന് കാര്യം കൂടിയുണ്ട്. ഒന്നാമത്തേത് സ്ത്രീകളുടെ സ്വാധീനം, രണ്ടാമത്തേത് ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രാധാന്യം, മൂന്നാമത്തേത് ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം. ക്രൈസ്തവരെ കൂടുതൽ BJPയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടത് ചെയ്യണം എന്നതാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. അങ്ങനെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ കൂടുതൽ കൊണ്ടുവരാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പം ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി. ജോർജ് കുര്യൻ മന്ത്രി എന്ന നിലയിൽ ഇതിനു മുമ്പുണ്ടായ എല്ലാ മന്ത്രിമാരെയും തോൽപ്പിച്ചുകൊണ്ട് ജനപ്രീതി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ജോർജ് കുര്യൻ ഇല്ലാതെ ഒരു പരിപാടിയും ക്രിസ്ത്യൻ സഭാ നേതൃത്വം ഇപ്പോൾ നടത്തുന്നില്ല. ഏത് പരിപാടി നടത്തിയാലും ജോർജ് കുര്യനെ കൊണ്ടൊരു വലിയ സ്വീകാര്യത ക്രൈസ്തവ വിഭാഗത്തിൽ ജോർജ് കുര്യനുണ്ട്. ക്രിസ്ത്യാനി അല്ലെങ്കിൽ കൂടി ക്രൈസ്തവ സ്ത്രീകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആളാണ് എന്നതാണ്. ഈഴവ സമുദായത്തെ ചേർത്ത് പിടിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. BDJS പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. BJPയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ വന്നപ്പോൾ ഒരാൾ നായർ വിഭാഗത്തിൽപ്പെട്ട സുരേഷ് ഗോപിയും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ജോർജ് കുര്യനുമാണ്. BJP president ആയിരിക്കുന്ന സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ഈഴവ വിഭാഗത്തിന് പ്രാധാന്യമില്ലാതാകും. അതേസമയം BJPയുടെ വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുന്നത് ഈഴവരെയാണ്. കാരണം CPMന്റെ വോട്ട് ബാങ്കാണ്. CPMകാരെ അവർ തിരിച്ചറിഞ്ഞു. പതിയെ CPM വിട്ട് BJPയിലേക്ക് വരുന്ന ഒരു ട്രെൻഡ് ഈഴവർ കാട്ടുന്നുണ്ട്. ആ ട്രെൻഡ് മുതലെടുക്കാൻ ശോഭാ സുരേന്ദ്രനാണ് ഏറ്റവും നല്ലത്. കാരണം വനിതാ നേതാവ് എന്ന പ്രാധാന്യം, ക്രൈസ്തവർക്കിടയിലുള്ള ഒരാദരവ്, അതേസമയം ഈഴവ സമുദായത്തിന്റെ പ്രതിനിധി എന്ന നിലയിലുള്ള സ്വാധീനം, വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം, ഇതെല്ലാം ശോഭാ സുരേന്ദ്രനെ നിയമിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട്.